ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വിലയേറിയ പ്രഭാതത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്ന് രാവിലെയും പ്രാർത്ഥനയോടെ തിരുവചന ചിന്തയിലേക്ക് പ്രവേശിക്കുവാൻ നമ്മുടെ ആയുസ്സിൽ ഒരവസരം കൂടെ ദൈവം നമുക്ക് നൽകി തന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ വിശ്വസ്തത വലുതാണ്. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി പതിനെട്ടാം സങ്കീർത്തനം പതിനേഴാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ പതിനെട്ടിൻ്റെ പതിനേഴ്. ബലമുള്ള ശത്രുവിൻ്റെ കയ്യിൽ നിന്നും എന്നെ പകച്ചവരുടെ പക്കൽ നിന്നും അവൻ എന്നെ വിടുവിച്ചു. അവർ എന്നിലും ബലമേറിയവരായിരുന്നു. പ്രിയരെ, ഈ നല്ല സങ്കീർത്തന വാക്യങ്ങളെ ഓർത്ത് കർത്താവിനെ മഹത്വപ്പെടുത്താം. ഭക്തനായ ദാവീദ് പാടി ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന അനുഗ്രഹിക്കപ്പെട്ട വരികളാണ് പതിനെട്ടാം സങ്കീർത്തനത്തിനകത്ത് കാണുവാനായി കഴിയുന്നത്. നമ്മൾ ഈ വായിച്ച വാക്യത്തിലേക്ക് വരുമ്പോൾ സങ്കീർത്തനക്കാരൻ പറയുന്നു, ബലമുള്ള ശത്രുവിൻ്റെ കൈ. ആമേൻ. ഇന്ന് രാവിലെയും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഭാരങ്ങളും അനുഭവിച്ച ശത്രുവിനാൽ ഉപദ്രവമേറ്റ് എന്ത് ചെയ്യണമെന്നറിയാതെ ആകുലതയോടെ ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ, ബലഹീനനായ ശത്രു എന്നല്ല, തുല്യ ബലമുള്ള ശത്രു എന്നല്ല എഴുതിയിരിക്കുന്നത്, ബലമുള്ള ശത്രുവിൻ്റെ കയ്യിൽ നിന്നും, അടുക്കൽ നിന്നല്ല എഴുതിയിരിക്കുന്നത്, ശത്രുവിൻ്റെ കൈക്കകത്ത് പെട്ടതുപോലെയുള്ള അവസ്ഥ, രക്ഷപ്പെടുവാൻ കഴിയാത്ത നിലയിൽ പ്രതിസന്ധികൾ ജീവിതത്തിന് നേരെ കയറി വരിക, ഒരു വഴിയും ഒരു വാതിലും കാണുവാൻ കഴിയാതിരിക്കുന്ന അവസ്ഥ, എല്ലാ പ്രത്യാശയും നഷ്ടപ്പെട്ടു പോകുന്ന അനുഭവം, ആ അവസ്ഥയാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്, ബലമുള്ള ശത്രുവിൻ്റെ കയ്യിൽ നിന്നും. ആമേൻ. തട്ടി മാറ്റുവാനോ കുടഞ്ഞു കളയുവാനോ എന്തിന് ഓടി രക്ഷപ്പെടുവാൻ പോലും കഴിയാത്ത ജീവിത അനുഭവത്തെയാണ് ഈ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ പ്രഭാതത്തിൽ ഏതെങ്കിലുമൊക്കെ നിലകളിൽ ബലമുള്ള ശത്രുവിൻ്റെ കയ്യിൽ അകപ്പെട്ടതുപോലെ ആരെങ്കിലും ജീവിതയാത്രയിൽ പകച്ചു നിൽക്കുന്നെങ്കിൽ, എന്ത് ചെയ്യണമെന്നറിയാതെ മനോഭാരത്തോടെ ഈ രാവിലെ ഉണർന്നെഴുന്നേറ്റെങ്കിൽ, ഒരു ദൈവമുണ്ട്, ബലമുള്ള ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുവാൻ കരുത്തുള്ള ദൈവത്തിൻ്റെ പ്രവൃത്തി. ഒരു പ്രാവശ്യമല്ല, ദാവീദിന്റെ ചരിത്രം വായിച്ചാൽ നമുക്കറിയാം, ഒന്നിലധികം പ്രാവശ്യം ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് അക്ഷരാർത്ഥത്തിൽ ദാവീദിനെ രക്ഷിച്ച അനുഭവം തിരുവചനത്തിനകത്ത് എഴുതിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പ്രിയരെ, മുൻപിലേക്ക് പോകുവാൻ വിടത്തില്ല എന്ന് പറഞ്ഞ് ശത്രു പിടിച്ചു വച്ചിരിക്കുന്ന അവസ്ഥയാണെങ്കിൽ ഈ പകൽ ജീവിതത്തിനെതിരായിരിക്കുന്ന, നന്മകൾക്കെതിരായിരിക്കുന്ന, അനുഗ്രഹങ്ങൾക്ക് വിരോധമായിരിക്കുന്ന ശത്രുവിൻ്റെ കരങ്ങൾ തട്ടിമാറ്റി വിടുതൽ പ്രദാനം ചെയ്യുവാൻ, പുറപ്പെടുവിക്കുവാൻ, പുറത്തു കൊണ്ടുവരുവാൻ, രക്ഷിക്കുവാൻ കഴിയുന്ന ദൈവത്തിൻ്റെ കരം ഈ പ്രഭാതത്തിൽ നമുക്ക് വേണ്ടി ചലിക്കട്ടെ. ബലമുള്ള ശത്രുവിൻ്റെ കയ്യിൽ നിന്നും. ആമേൻ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? വലിയൊരു ദൈവപ്രവൃത്തി ഇന്ന് പകൽ നമ്മുടെ ജീവിതത്തിൽ നടക്കേണ്ടതിന് കർത്താവ് നമ്മോട് കരുണ കാണിക്കുന്ന പകലായി തീരട്ടെ. വിശ്വസിക്കുക, ബലമുള്ള ശത്രുവിൻ്റെ കയ്യിൽ നിന്നും. രണ്ടാമത്തെ കാര്യം എഴുതിയിരിക്കുന്നത്, എന്നെ പകച്ചവരുടെ പക്കൽ നിന്നും ആമേൻ അവൻ എന്നെ വിടുവിച്ചു. നന്ദിയോടെ പറയുകയാണ്, സ്തോത്രത്തോടെ പറയുകയാണ് ദൈവിക വിടുതലിൻ്റെ ആഴത്തെക്കുറിച്ച്. പകച്ചവരുടെ പക്കൽ നിന്ന് നിന്ദിക്കുകയും ദുഷിക്കുകയും ചെയ്തവരുടെ കൈക്കകത്ത് പെട്ടതുപോലെയുള്ള അവസ്ഥ, നിന്ദിക്ക നിന്ദിച്ചവരുടെ മുൻപിൽ തലകുനിഞ്ഞ് നടക്കത്തക്ക നിലയിൽ യാഥാർത്ഥ്യങ്ങൾ ഒരുപോലെ ഭയാനകമായി ജീവിതത്തിന് നേരെ കയറി വന്നു. അത് കണ്ട് ശത്രു സന്തോഷിക്കുവാനിടയായി തീർന്നു. പകച്ചവരുടെ കയ്യിൽ അകപ്പെട്ടതുപോലെയുള്ള ജീവിത സാഹചര്യങ്ങൾ. എന്നാൽ ഭക്തനായ മനുഷ്യൻ പറയുകയാണ്, എന്നെ വിടുവിച്ചു. ആമേൻ. വാസ്തവത്തിൽ പതിനെട്ടാം സങ്കീർത്തനത്തിന്റെ പതിനേഴാം വാക്യം വായിച്ചാലറിയാം, ഇവിടെ എഴുതിയിരിക്കുന്ന വിടുതലിന്റെ ആഴം ശ്രേഷ്ഠമാണ്. ദൈവപ്രവൃത്തിയുടെ മാധുര്യത വലുതാണ്. ഇന്ന് പകൽ ചിലത് ചെയ്യുവാൻ തക്കവണ്ണം ദൈവകരം നമുക്ക് അനുകൂലമായി വെളിപ്പെടുന്ന നല്ല പകലായി തീരട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. ആമേൻ. ബലമുള്ള ശത്രുവിന്റെ കയ്യിൽ നിന്നും പകച്ചവരുടെ കയ്യിൽ നിന്നും വിടുവിക്കുന്നൊരു പകൽ. അത്രയും മാത്രമല്ല, അതിന്റെ ഗൗരവം മനസ്സിലാക്കേണ്ടതിന് തുടർന്നൊരു കാര്യം കൂടെ പറയുകയാണ്. അവർ എന്നിലും ബലമേറിയവരായിരുന്നു. ആമേൻ. എന്നിലും ബലമേറിയവർ. എന്നെക്കാൾ ബലം കുറഞ്ഞവരാണെങ്കിലും എൻ്റെ തുല്യ ശക്തികളാണെങ്കിലും ഏതെങ്കിലുമൊക്കെ നിലകളിൽ എനിക്ക് രക്ഷപ്പെടാം. പക്ഷേ എന്നെക്കാൾ പണമുള്ള, എന്നെക്കാൾ സ്വാധീനമുള്ള, എന്നെക്കാൾ കഴിവുള്ള, എല്ലാ നിലകളിലും എന്നെക്കാൾ വലിയൊരു ശക്തിയിൽ നിന്ന് പുറത്തു വരിക എൻ്റെ കഴിവ് കൊണ്ട് കഴിയത്തില്ല. അവിടെയാണ് വിടുവിക്കുന്ന ദൈവത്തിൻ്റെ കരത്തിൻ്റെ ശ്രേഷ്ഠത. പ്രിയരെ, ഞാൻ ഈ പറഞ്ഞ നിലയിൽ ഏതെങ്കിലുമൊക്കെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഇന്ന് രാവിലെ ഈ സന്ദേശം ശ്രദ്ധിക്കുന്നെങ്കിൽ ദൈവത്തിൻ്റെ വചനം വിടുതലായി തീരട്ടെ. ദൈവത്തിൻ്റെ വചനം അത്ഭുതമായി തീരട്ടെ. ഏത് പ്രതിസന്ധിയിലും ഇറങ്ങി വന്ന് പ്രവർത്തിക്കുവാൻ കരുത്തുള്ള ദൈവശക്തി വെളിപ്പെടുന്നൊരു പകലായി തീരട്ടെ. അവർ എന്നിലും ബലമേറിയവരായിരുന്നു. ആമേൻ. ബലമുള്ള ശത്രുവിൻ്റെ കൈ, പകയ്ക്കുന്നവരുടെ പക്കൽ, അവിടെ നിന്ന് വിടുവിക്കുന്നതിന് വേണ്ടി വെളിപ്പെടുന്ന ദൈവത്തിൻ്റെ കരം, എന്നിലും ബലമേറിയ ശക്തികൾ. നിശ്ചയമായിട്ടും ആ വിടുതലിൻ്റെ മാധുര്യത അനുഭവിക്കുവാൻ ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാമോ ദൈവത്തോട്? നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വിലയേറിയ പ്രഭാതത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കർത്താവിൻ്റെ പൊന്നുകരം ഓരോരുത്തർക്കും അനുകൂലമായി നീട്ടണമേ. വലിയ കാര്യങ്ങളെ ചെയ്യണമേ. ഇതൊരു വിടുതലിൻ്റെ പകലായിരിക്കട്ടെ. വചനം ആശ്വാസമായും വിടുതലായും തീരട്ടെ. ഓരോരുത്തരെയും അനുഗ്രഹിക്കും. അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.